കൊല്ലത്ത് 45 ഗ്രാം MDMAയുമായി യുവതിയും യുവാവും പിടിയിൽ. എറണാകുളം വൈപ്പിൻ ആര്യ, Kollam മാടൻനട സ്വദേശി റെജി എന്നിവരാണ് പിടിയിലായത്. സിനിമാ മേഖലയിലേക്കാണ് MDMA എത്തിച്ചതെന്നാണ് സംശയം.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് 45 ഗ്രാം MDMAയുമായി ആര്യയും റെജിയും പിടിയിലാകുന്നത്. വെള്ളയമ്പലത്തുള്ള ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് തിരിച്ചിറങ്ങിയവരിൽ സംശയം തോന്നിയ Kollam ഡാൻസാഫ് ടീം പരിശോധിച്ചപ്പോഴാണ് കാറിൽ നിന്നും MDMAയുമായി ഇവർ പിടിയിലാവുന്നത്. പോലീസ് ജീപ്പിൽ വരുന്ന പ്രതികളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച പ്രാദേശിക ക്യാമറമാന് നേരെ അസഭ്യം പറയുകയും കുപ്പി വലിച്ചെറിയുകയും ചെയ്തു.
പോക്കൃത്തരം കാണിക്കുമ്പോൾ ആലോചിക്കണം. എടുക്കും, ഞാൻ എടുക്കും, എന്ത് ചെയ്യും? എന്നെ ആക്രമിച്ചാ.
ആ, ഇത് സ്ഥിരമുള്ള, ഇത് ആദ്യമായിട്ടൊന്നുമല്ല.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെജി ആ മേഖലയിലേക്ക് വിതരണം ചെയ്യുന്നതിനായി എത്തിച്ചതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Keralavision News, Kollam.